എന്താണ് അവർ ഇങ്ങനെ സ്വന്തം സഹോദരിയാണ് ഇങ്ങനെ ഫോളോ ചെയ്ത് ഇതാക്കാനുള്ള കാരണം എന്താ?
അവർ ഈ സ്വത്തിനും എന്താ അതിന് പറയാന്ന് എനിക്കറിയില്ല. അവരിങ്ങനെ അവർ ക്യാഷിൻ്റെയും പൊസിഷൻ്റെയും പ്രോപ്പർട്ടിയുടെയും പുറകെ അവർ ഓടുകയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള രക്തബന്ധങ്ങളോട് അങ്ങനെയുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് അങ്ങനെ ഇല്ല. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ അടിമകളായിട്ട് ഞങ്ങളവിടെ അവർ പറയുന്നതിനനുസരിച്ച് അവർക്ക് പ്രാതിനിധ്യം കൊടുത്തോണ്ട് ഞാനോ എൻ്റെ അമ്മയോ അത് എൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും അവിടെ ജീവിക്കണം, അവർ പറയുന്നതിനനുസരിച്ചിട്ട് ജീവിക്കണം എന്നാണ് അവർ പറയുന്നത്. അതിന് ഞങ്ങൾ തയ്യാറല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് എന്നെ ഉപദ്രവിച്ചതിനുമെല്ലാം പല പല പരാതികൾ എനിക്ക് അവരുടെ മേൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ വൈരാഗ്യം അവരിങ്ങനെ നിരന്തരമായിട്ട് എന്നെ പിന്തുടർന്ന് അവരെന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പി കൃഷ്ണകുമാറിനെതിരെ ചില ഈ ഗുരുതരമായ പരാതികൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷന് താങ്കൾ കൊടുത്തിരുന്നു. അതിലെന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? അതും ഈ പരാതിയും തമ്മിൽ എന്താണ്?
ആ പരാതി തന്നെയാണ് അവർക്ക് ഇത്രയും വൈരാഗ്യം എന്നോട് വരാനുള്ള കാരണം. കാരണം ഞാൻ ഇനി ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും അവർക്കെതിരെ മത്സരിക്കുമോ എന്നുള്ളൊരു ഭയമാണ് അവർക്ക് ആദ്യമുള്ളത്. പിന്നെ ഈ പരാതി കൊടുത്തത്, കൃഷ്ണകുമാറിനെതിരെ ഈ പരാതി ഞാൻ കൊടുത്തത് അവർക്ക് എന്നോടുള്ള വൈരാഗ്യം കൂടാനുള്ള കാരണമായി. ആ പശ്ചാത്തലത്തിലാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ അവർക്ക് എന്നെ ഏത് വിധേനയും ഇവിടെ നിന്ന് ഒഴിവാക്കണം. എൻ്റെ ജോലി, അതായത് ഞാൻ അഭിഭാഷകയാണിന്ന്, ആ എൻ്റെ ജോലിക്ക് കളങ്കം വരുത്തുന്ന രീതി, അതുപോലെ തന്നെ എൻ്റെ റെപ്യൂട്ടേഷനെ കളങ്കം വരുത്തുന്ന രീതി, അപ്പോൾ ആ ഒരു കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ പ്രൊഫഷനെ വരെ ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുക.